Hi hello, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അശ്വിനെ രക്ഷിക്കാനായിട്ട് ശ്രുതി ഒരുപാട് പാടുപെട്ടു. ഒരുപാട് പ്രശ്നങ്ങളും എല്ലാം തരണം ചെയ്ത് തന്നെയാണ് അശ്വിൻ്റെ അടുത്തേക്ക് ശ്രുതി എത്തിയത്. എന്നാൽ ആ ഒരു കാര്യങ്ങളെല്ലാം മറ്റുള്ളവരോടായിട്ട് ശ്രുതി പറയുമ്പോൾ അത് വിശ്വസിക്കാനായിട്ട് പലരും അവിടെ തയ്യാറല്ല. ശ്യാമാണ് യഥാർത്ഥത്തിൽ കുറ്റക്കാരൻ എന്ന് പറഞ്ഞിട്ട് പോലും അവിടെ വിശ്വസിക്കാനായിട്ട് ആരും തയ്യാറല്ല. ആ ഒരു സങ്കടം ശ്രുതിക്ക് ഇപ്പോഴുമുണ്ട്. ശ്രുതിയെ സഹായിക്കാനായിട്ട് എൻ കെ സഹായിക്കുന്നുണ്ട്. പക്ഷേ എൻ കെയും ശ്രുതി തൻ്റെ വരുതിയിൽ കൊണ്ട് നിർത്തിയിരിക്കുവാണ്. എൻ കെ എന്തൊക്കെയോ പറഞ്ഞ് മനസ്സ് വേദനിപ്പിച്ച് എൻ കെയുടെ മൈൻഡ് മാറ്റിയിരിക്കുവാണ് എന്നാണ് ശ്യാമിനെ കുറിച്ച് അവിടെ ശ്യാം എല്ലാവരോടുമായിട്ട് പറഞ്ഞത്. എന്നാൽ ഈ സത്യാവസ്ഥ തെളിയിക്കാനായിട്ട് ശ്യാം യഥാർത്ഥത്തിൽ ഒരു ചതിയനാണെന്നും എല്ലാവരുടെയും ജീവിതം തകർക്കാനായിട്ട് സ്വത്തുക്കൾ കൈക്കലാക്കാനായിട്ട് അയാൾ ശ്രമിക്കുന്നതാണ് എന്ന് തെളിയിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇപ്പോൾ ഒരുപാട് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ശ്യാം ആ ഒരു മാല നീട്ടിയപ്പോൾ അതിനകത്ത് തന്നെ പെൻഡ്രൈവ് ഉണ്ടാകുമെന്ന് കരുതി എനിക്കത് പിടിച്ചു വാങ്ങിച്ചു. എന്നിട്ട് അത് ഒരുപാട് വട്ടം തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്, സാധിച്ചില്ല. അവസാനം ദേഷ്യത്തോടുകൂടി അതെടുത്ത് തറയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ പോലും അതിൽ നിന്നും ഒരു തെളിവും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. എൻ കെയും ശ്രുതിയും കൂടി ചേർന്നിട്ട് ശ്യാമിനെ കൊണ്ട് തന്നെ അശ്വിനെ കണ്ടെത്താനായിട്ട് അവർ ശ്രമിച്ചപ്പോൾ അതെല്ലാം നടന്നത് സത്യം തന്നെയാണ്. പക്ഷെ അത് തെളിയിക്കാനുള്ള തെളിവ് മാത്രം അവരുടെ പക്കലില്ല. ഇതെല്ലാം കണ്ടിട്ട് ശ്യാമ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും ശ്രുതിയും എൻ കെയും കൂടി ചേർന്നിട്ട് ഇതൊരു നാടകം കളിക്കുവാണെന്നും ശ്രുതി ഈ സ്വത്തുക്കൾ കൈക്കലാക്കാനായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊക്കെ വിശ്വസിച്ച് എല്ലാവരും ഏകദേശം ശ്യാമിന്റെ വാക്കുകളെ വിശ്വസിക്കുകയാണ്. അവിടെ ശ്രുതിയെ എൻ കെയോ വിശ്വസിക്കാനായിട്ട് ആരും തയ്യാറായില്ല. ഇതിനിടയിലാണ് അവിടെ നമ്മുടെ അഞ്ജലി എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ശ്രുതിയെ ഒരുപാട് കുറ്റക്കാരിയാക്കിയപ്പോൾ മനോരമ ശ്യാമിനോട് ചോദിച്ചു, ഞാനൊരു കാര്യം പറയാം, ഇതേപോലെ ശ്രുതി നീ ശ്യാമിനോട് ഡിവോഴ്സ് പെറ്റീഷൻ ആവശ്യപ്പെട്ടില്ലേ? അപ്പോൾ ശ്രുതി പറഞ്ഞു, അതെ, ഞാൻ അഞ്ജലിയെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് ശ്യാമിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ശ്യാമ ആ ഒരു കാരണം കൊണ്ട് തന്നെ കണ്ടോ അവളുടെ മുഖംമൂടി ഇപ്പോൾ ഇത് പുറത്തായില്ലേ, അവൾ തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ശ്യാമ പറയുമ്പോഴാണ് മനോരമ അടുത്ത ഒരു ചോദ്യവും കൂടി ശ്യാമിനോട് ചോദിച്ചത്. അവള് പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്, പക്ഷേ നീ അതിന് പറഞ്ഞ ഉത്തരം ഇത്രയേ ഉള്ളൂ ശ്യാമേ, നീ പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ഞാൻ ചെയ്യും എന്ന് ശ്രുതിയോട് നീ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ആ ഒരു കള്ളം മറയ്ക്കാനായിട്ട് എല്ലാവരുടെയും മുന്നിൽ വീണ്ടും കള്ളങ്ങൾ പറയാനായിട്ട് ശ്യാം കണ്ടെത്തിയത് വേറൊന്നുമല്ല, ശ്രുതിയുടെ വീട്ടിലെ പേയിങ് ഗസ്റ്റായിട്ട് പോയ സമയത്ത് ശ്രുതിയെ വിവാഹം കഴിക്കാനായിട്ട് താൻ ശ്രമിച്ച കാര്യങ്ങളെല്ലാം മറ്റൊരു രീതിയിൽ കഥ മെനഞ്ഞുണ്ടാക്കി ശ്യാം എല്ലാവരുടെയും മുന്നിൽ അവതരിപ്പിച്ചു. ശ്രുതിക്ക് എന്നെ മുന്നേ ഇഷ്ടമായിരുന്നു എന്നും എൻ്റെ പിന്നാലെ നടന്നുവെന്നും ഈ വീട്ടിലുള്ള എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അവൾ എന്നെ സ്വന്തമാക്കാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ ഞാനത് സമ്മതിക്കാത്തത് കൊണ്ട് അവള് വീണ്ടും വീണ്ടും എൻ്റെ പിന്നാലെ നടക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഒരുപാട് കുറ്റപ്പെടുത്തി. ഇത്രയും നേരം എല്ലാം കേട്ടോണ്ട് നിന്നു. എന്നാൽ തൻ്റെ അനിയത്തി വളരെ മോശപ്പെട്ട ഒരാളാണെന്ന് ശ്യാം ചിത്രീകരിക്കുമ്പോൾ അത് കേട്ടോണ്ട് നിൽക്കാൻ മാത്രം തൻ്റെ ചേച്ചി ഒരു വിഡ്ഢിയായിരുന്നില്ല. അതായത് പ്രീതി എല്ലാം കേട്ടുകൊണ്ട് നിന്നു. പ്രീതിക്ക് സഹിച്ചില്ല. തൻ്റെ അനിയത്തിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്യാം തൻ്റെ വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് വന്ന കാര്യവും ശ്രുതിയെ വിവാഹം കഴിക്കണമെന്ന് അമ്മയോടും അമ്മായിയോടും അച്ഛനോടും ഒക്കെ ആവശ്യപ്പെട്ട കാര്യവും അതിനുശേഷം ശ്രുതിയുമായിട്ടുള്ള എൻഗേജ്മെന്റ് വരെ നടത്തിയതാണ്. അത് അച്ഛന് വയ്യാത്തത് കൊണ്ട് ചെറിയൊരു ചടങ്ങായിട്ടാണ് ഈ ഒരു എൻഗേജ്മെന്റ് നടത്തിയത്. അതുകൊണ്ട് അതിന് ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എൻഗേജ്മെന്റ് പോലെ നടത്തി. എന്നാൽ ഈ വീട്ടിലെ മരുമകനാണെന്നുള്ള കാര്യം പോലും ശ്യാം പറഞ്ഞിരുന്നില്ല. അതിനുശേഷമാണ് ഞങ്ങൾ അറിയുന്നത് ശ്യാം ഈ വീട്ടിലെ മരുമകനാണെന്ന്. അതോടുകൂടി തന്നെ എല്ലാ കള്ളങ്ങളും പൊളിഞ്ഞു. ആ ഒരു ശ്യാം ഈ വീട്ടിലെ മരുമകനാണെന്ന് അറിഞ്ഞതോടുകൂടി തന്നെ ശ്രുതി സത്യങ്ങളെല്ലാം ഞങ്ങളോട് വന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇയാളാണ് ചെന്നായ, ഇയാളാണ് ഒരു കുറ്റക്കാരൻ, ഇയാൾ ചതിയനാണ് എന്ന് പ്രീതിയും പറഞ്ഞു. എന്നാൽ എൻഗേജ്മെന്റ് ഫോട്ടോ കാണിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ചടങ്ങായിട്ട്, വലിയ ചടങ്ങായിട്ട് നടത്തിയില്ല, ചെറിയൊരു ചടങ്ങായിട്ട് മാത്രമാണ് ഞങ്ങൾ നടത്തിയതെന്നാണ് അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രീതി പറഞ്ഞത്. അപ്പോഴും അവിടെയും പുതിയ പുതിയ കഥകൾ മെനഞ്ഞുണ്ടാക്കി പ്രീതിയെയും ശ്രുതിയെയും എൻകെയും കുറ്റക്കാരാക്കാനായിട്ട് അവർ ശ്യാമ ശ്രമിച്ചു. അങ്ങനെ ശ്രുതിയും എൻകെയും പ്രീതിയും തൻ്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ശ്യാമ എല്ലാവരെയും കബളിപ്പിച്ച് വിശ്വസിപ്പിച്ച് അവരെ മൂന്നുപേരെയും കുറ്റക്കാരാക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അങ്ങനെ അവസാനം ഈ തർക്കങ്ങൾ മുന്നോട്ട് പോയി. അവിടെ അശ്വിന് ഏകദേശം കാര്യങ്ങളെല്ലാം പിടികിട്ടി. പക്ഷെ ബാക്കിയുള്ളവരാരും തന്നെ ശ്രുതിയെയോ എൻകെയോ പ്രീതിയെയോ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അതുപോലെ തന്നെ ശ്യാമിനെയും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ അവരാരും തയ്യാറായിരുന്നില്ല. എന്നാൽ പ്രീതി പറഞ്ഞതെല്ലാം കേട്ടിട്ട് ആകാശ് പറഞ്ഞത് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഞങ്ങളെ പറ്റിക്കുമായിരുന്നുവല്ലേ എന്നാണ്. അങ്ങനെ വീണ്ടും വീണ്ടും തർക്കങ്ങളും എല്ലാം മുന്നോട്ട് പോയി. അങ്ങനെ ഭയങ്കര തർക്കങ്ങളായിരുന്നു. എന്നാൽ അതിനിടയിൽ അഞ്ജലിയുടെ കയ്യിൽ നിന്നും സ്കൂളിൽ ഡൊണേഷൻ കൊടുക്കാനെന്നും പറഞ്ഞ് ഒരു 2 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ശ്രുതി. ആ 2 ലക്ഷം രൂപ എവിടെ പോയി എന്നാണ് ചോദിച്ചത്. ആ 2 ലക്ഷം രൂപ എവിടെ പോയി എന്ന് ശ്രുതിയോട് ചോദിക്കുമ്പോൾ ആ പൈസയും പിന്നെ ഡിവോഴ്സ് പെറ്റീഷൻ എന്നും പറഞ്ഞിട്ട് അശ്വിൻ്റെ സ്വത്തുക്കളിൽ ശ്യാമിന് ഒരു പങ്കുമില്ല എന്നുള്ള പേപ്പേഴ്സിലാണ് ശ്രുതി ഒപ്പിട്ട് വാങ്ങിച്ചതെന്നും അത് രണ്ടും തൻ്റെ ബാഗിനകത്തുണ്ടായിരുന്നു. എന്നാൽ അശ്വിനെ രക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ അത് തൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ശ്രുതി തെറ്റുകാരിയാണെന്ന് തന്നെ വിശ്വസിച്ചു. അങ്ങനെ വലിയ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോൾ അശ്വിൻ പറഞ്ഞു, അശ്വിൻ അതിന്റെ ഇടയിൽ ഇടപെട്ടു, ഇനി ആരും ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടണ്ട, ഇതിവിടെ വെച്ച് തന്നെ അവസാനിപ്പിച്ചോളൂ, ഇനി ആരും ഒന്നും മിണ്ടണ്ട എന്ന് അശ്വിൻ പറഞ്ഞു. അഞ്ജലിയും കൊണ്ട് റൂമിലേക്ക് പോകാനായിട്ട് തുടങ്ങിയ അശ്വിനോട് ഇത് ശ്യാമ പിടിച്ചു നിർത്തിയതിനു ശേഷം പറഞ്ഞത്, അശ്വിൻ ബ്രോ, ഇനി എന്തായാലും അളിയ ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇവിടെ പ്രീതിയും ശ്രുതിയും പിന്നെ NKയും കൂടി ഇവർ മൂന്നുപേരും ചേർന്ന് ഇവിടെ ഒരുപാട് നാടകം കളിച്ചു. ചേച്ചിയും അനിയത്തിയും കൂടി ചേർന്ന് വലിയ വലിയ നാടകങ്ങൾ കളിക്കുകയും മാത്രമല്ല വലിയ വലിയ പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാക്കി. അതുകൊണ്ട് ഇനി ഇവരെ ഈ വീട്ടിൽ തുടരാൻ അനുവദിക്കരുത്, ഇവരെ ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം. പിന്നെ NKയുടെ കാര്യത്തിലും നീ ഒരു തീരുമാനമെടുക്കണമെന്ന് അശ്വിൻ പറഞ്ഞു. അശ്വിനോട് ശ്യാം പറഞ്ഞു. ഇത് കേട്ടിട്ട് അശ്വിന് സഹിച്ചില്ല. അശ്വിൻ നേരെ ഓടിപ്പോയി ശ്യാമിന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. ശ്യാമിന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തതിന് ശേഷം അശ്വിൻ തന്നെ ശ്യാമിനോട് പറയുവാണ്, നീ ഇത്രയും നാളും ഞങ്ങളെ പറ്റിച്ചതിന്, എൻ്റെ ചേച്ചിയെ വഞ്ചിച്ചതിനുള്ള ശിക്ഷയാണെന്നും പിന്നെ വീണ്ടും ഒരു അടി കൊടുത്തു. അങ്ങനെ ഏകദേശം ശ്യാമിന്റെ കള്ളങ്ങളെല്ലാം എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ അപ്പോഴും തൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് അഞ്ജലി ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്യാമിന്റെ കരണം പൊട്ടിച്ച് അശ്വിന് ഒരു അടി കൊടുത്ത സ്ഥിതിക്ക് ഉറപ്പായിട്ടും ശ്യാമിനെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ശ്യാമിനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കി കഴിഞ്ഞാൽ ശ്രുതിയെ വിശ്വസിക്കാത്ത അഞ്ജലി വീണ്ടും ശ്രുതിയെയും ആ വീട്ടിൽ നിന്നും പുറത്താക്കുമോ? അതോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമോ? സത്യാവസ്ഥ മനസ്സിലാക്കുമോ? അശ്വിൻ ശ്രുതിയെ ചേർത്ത് പിടിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.